കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവത്തിൽ തനിക്കെതിരെ സിനിമയിലെ ചില പ്രബലർ ഗൂഢാലോചന നടത്തിയെന്ന് നടൻ dileep. അവർ ഇതിനായി മാധ്യമങ്ങളെയും പോലീസിനെയും രാഷ്ട്രീയ നേതാക്കളെയും സ്വാധീനിച്ചുവെന്നും dileep വ്യക്തമാക്കുന്നു. ഇപ്പോൾ ആലുവ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന dileep ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യ ഹർജിയിലാണ് ഇക്കാര്യം പറയുന്നത്. ദിലീപിന്റെ ആദ്യത്തെ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും ജാമ്യ ഹർജി നൽകാൻ dileep തയ്യാറായത്. താൻ ജയിലിലായതിനാൽ ഷൂട്ടിംഗ് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ തന്റെ ചിത്രങ്ങൾ മുഴുവൻ പ്രതിസന്ധിയിലായി. 50 കോടിയോളം രൂപ ഇതിനായി മുടക്കിയിട്ടുണ്ടെന്നും ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയെ അറിയില്ലെന്ന് dileep നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വ്യാഴാഴ്ച നൽകിയ ജാമ്യാപേക്ഷയിലും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പൾസർ സുനിയെ മുഖപരിചയം പോലുമില്ല, അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുന്നുവെന്നും അപേക്ഷയിൽ പറയുന്നു. അഡ്വക്കേറ്റ് രാമൻപിള്ളയാണ് ദിലീപിനായി കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.